നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് സിൽവറിന്റെ ഇയറിംഗ്സ് ആണ്. സിൽവറിന്റെ ഇയറിംഗ്സ് ആണെങ്കിൽ കുറച്ച് ദിവസമായിരുന്നു. അപ്പൊ സിൽവറിന്റെ ഇയറിംഗ്സ് ആണ് കാണിച്ചത്. വെള്ളിയെ പ്ലേറ്റ് ചെയ്ത ഇയറിംഗ്സ് ആണ് കാണിക്കുന്നത് എല്ലാം കേട്ടോ. ഈ നമ്മളെ എല്ലാം ഈ പ്യുവർ സിൽവർ ആണ് പ്ലേറ്റ് ചെയ്യുക. കേരളത്തിൽ ഈ സിൽവറെ പ്ലേറ്റ് ചെയ്യുന്ന ഓർണമെന്റ്സ് വിൽക്കുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്തരത്തിലുള്ള ഷോപ്പാണ് നമ്മുടെ. ഇതിനകത്ത് എല്ലാം ഇതുണ്ടോ, ഇതെല്ലാം ഇന്ന് ഹാങ്സ് ആണ് ഞാൻ കാണിക്കുന്നത്. ഇന്ന് കുറച്ച് ഹാങ്സ് കാണിച്ചേക്കെന്ന് വിചാരിച്ചിട്ടുണ്ട്. 10-30 ഡിസൈൻ ഹാങ്സ് എടുത്തിട്ടുണ്ട്. ജിമുക്ക് കഴിഞ്ഞ ദിവസം ഒരുപാട് മോഡൽ കാണിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ജിമുക്ക് എടുക്കാതിരുന്നത്. ഒരു പുതിയ ജിമുക്ക് മോഡൽ വന്നുകൊണ്ട് ഇത് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇതുണ്ട് വേറെ ഒരു ഹാങ്സിന്റെ ഡിസൈന്, ഇത് വേറെ ഡിസൈന്, ഇത് കുറച്ച് ഹെവി ആയിട്ടുണ്ട് ഒരു ഡിസൈന്, അതിന്റെ വേറെ ചെറുത് വന്നിട്ടുണ്ട്. ഇത് AD stones വന്നിട്ടുണ്ട്, ഞാൻ വന്നിട്ടുണ്ട്. ഇത് മഴത്തുള്ളൊരു ഡിഫറെന്റ് ടൈപ്പ് വരുന്നത്. ഇത് AD stones ആണ് വന്നേക്കുന്നത്. ഇത് മൂന്ന് ഞാലി കമ്മൽ കോമൺ ആയിട്ട് വരുന്നത്. ഇത് പവിത്രക്കെട്ടിന്റെ വേറെ ഡിസൈന്, ഇത് റൂബിയുടെ വേറെ ഡിസൈന്, ഇത് വൈറ്റ് ഗോൾഡിന്റെ. ഇത് വരുന്നത് നമ്മുടെ ജസ്റ്റ് ഹാങ്ങിങ്സ്. ഇത് AD stones ആണ്. ഇത് AD സ്റ്റോൺസിന്റെ സിംഗിൾ സ്റ്റോൺ വന്നേക്കുന്നത്. ഇത് ചെറിയ ഹാങ്ങിങ്സ്. ഇത് വേറെ നമ്മുടെ ഒരു ഹാങ്ങിങ്സ് ആയിട്ട് വരുന്നത്. ഇത് വേറൊരു ലോങ് ഹാങ്ങിങ്സ് വന്നിട്ട് ഡബിൾ ബീഡ്സ് വന്നത്. ഇതും അതിന്റെ തന്നെ വേറൊരു ഡിസൈന്. ഇത് മഴത്തുള്ള വൈറ്റ്. ഇതിന്റെ ബാക്കി എല്ലാ കളറും ഗ്രീന്, റെഡ്, മെറൂണ്, ബ്ലാക്ക്, ഇത്രയും കളർ നമുക്ക് അവൈലബിൾ ആണ്. ഇതതിന്റെ വേറൊരു ഡിസൈന്. ഇതതിന്റെ ഗ്രീൻസിന്റെ ഹാങ്ങിങ്സ് ആയിട്ട് വരുന്നത്. ഇത് AD സ്റ്റോൺസിന്റെ. ഇത് 3 മുട്ട, ഇതിന്റെ 1 മുട്ട, 2 മുട്ട, 3 മുട്ട, ഇത്ര നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് വേറെ ഹാങ്ങിങ്സ്. ഇപ്പൊ ഞാൻ കാണിച്ചേക്കുന്ന എല്ലാം നമ്മുടെ ശരിക്കും പ്യുവർ സിൽവറിന്റെ ബാംഗിൾസ് ഇയറിംഗ്സ് ആണ്. അത് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും. ഗ്യാരണ്ടി ഉള്ള ഐറ്റം ആണ്. വളരെ ലൈറ്റ് ആണ്. സ്വർണ്ണമായിട്ട് യാതൊരു മാറ്റവും ഇതിന് കാണത്തില്ല. സ്വർണ്ണത്തിൽ ഒരു ഓർണമെന്റ്സ് വാങ്ങിക്കുമ്പോൾ എങ്ങനെ ഇരിക്കുമോ അതുപോലെ തന്നെ ഇരിക്കും. അതിന്റെ വെയിറ്റും അത് പിടിക്കുമ്പോൾ ഉള്ള നമുക്ക് തോന്നുന്ന ഒരു ഫീലിംഗ് ഒക്കെ അത് തന്നെ ആയിരിക്കും. അപ്പൊ ഇത്തരത്തിൽ ഓരോ ഓർണമെന്റ്സ് ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾ വിശദമായിട്ട് ഫോട്ടോസ് അയച്ചു തരാം. കൂടാതെ നമ്മുടെ വ്യൂയുടെ കാര്യം മറക്കണ്ട. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകൾക്കും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനും ഒരാളെ തിരഞ്ഞെടുത്തിട്ട് ഒരു ഗിഫ്റ്റായിട്ട് ഗോൾഡിന്റെ കോയിൻ കൊടുക്കുന്നുണ്ട്. ഈ 30-ാം തീയതിയാണ് നമ്മൾ നറുക്കെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നന്ദി, thanks.